മക്കത്ത് മുഷീങ്ങൾ റസൂൽ സലല്ലാഹു അലൈഹി വസല്ലമ്മയുടെ റിസാലത്തിൽ സംശയിച്ചു അവർ അള്ളാഹുന്റെ റസൂലിൻ്റെ റിസാലത്ത് മുഹമ്മദ് സലല്ലാഹു അലഹി വസ്ല്ലം റസൂലാണ് എന്ന വിഷയം അവർ അംഗീകരിക്കുന്നില്ല അവർക്ക് തെറ്റ് അബദ്ധം അതാണ് കുറേ ഒന്ന് മുഹമ്മദ് സല്ലാഹു അലൈഹി വസ്ല്ലമയെ അവർ റസൂലായി അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് കാരണം ഹുദൈബിയ സന്ധി സുഹൈലുബിൻ ആംബ്രാണ് ശത്രുപക്ഷത്തുനിന്ന് സംസാരിക്കാൻ വന്നത് അള്ളാഹു സുബാനുഹല പിന്നീട് ഹിദായത്ത് നൽകാൻ ഗ്രഹിച്ചു ഖത്തീബ് ഖുറൈഷ് കുറേശ്യുടെ ഖത്തീബാണ് പ്രാസംഗികനാണ് അങ്ങനെ സന്ധി എഴുതാൻ വേണ്ടിയിട്ട് റസൂസു അലഹി വസ്ല്ലാം അലി റസിഹുവിനോട് എഴുതാൻ പറഞ്ഞു മിൻ മുഹമ്മദിൻ റസൂലില്ല രണ്ടപ്പോ സുഹേൽ ചോദിച്ചു മുഹമ്മദ് നീ റസൂലാണെന്ന് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചർച്ചൻ്റെ ആവശ്യമില്ല ഇവിടെ വായിക്കാൻ പറഞ്ഞു റസൂൽ റസൂസു അലഹി വസ്ല്ലാം അലി അലിറിയാഹു അലുഹിനോട് റസൂൽ ഇല്ലാ എന്ന വാക്ക് മായിക്കാൻ പറഞ്ഞു എന്നിട്ട് എന്ത് ചെയ്തു ബിൻ മുഹമ്മദ് ബിൻ അബ്ദില്ല എന്ന എഴുതി ആ സംഭവത്തിൽ നിന്നും ആ ഹദീസിൽ നിന്നും വേറൊരു കാര്യം നമുക്ക് കിട്ടും എന്ത് രണ്ട് പ്രശ്നങ്ങൾ നമുക്ക് മുമ്പിൽ വന്നാൽ രണ്ട് പ്രശ്നങ്ങൾ വന്നാൽ അതിൽ ചെറിയ പ്രശ്നം എന്ത് ചെയ്യാം ചെയ്തിട്ട് വലുതിനെ തടയാം റസൂസു അലുഹു വസ്ലയുടെ പേര് നിസാലത്തിൻ്റെ പേര് അത് വായിക്കാനാണ് പറഞ്ഞത് അപ്പോൾ റസൂൽ എന്ത് ചെയ്തു അതിന് ശേഷം വരുന്ന വലിയൊരു മസ്ലഹത്ത് വലിയൊരു നന്മ മുന്നിൽ കണ്ട് ആ ചെറിയ കാര്യം എന്ത് ചെയ്തു റസൂര് പതി വെച്ചു ആ റസൂർ ഇല്ല എന്ന പേരെന്ത് ചെയ്തു മാറ്റി വെച്ചിട്ട് മുഹമ്മദ് ബിൻ അബ്ദില്ല എന്ന് എഴുതാൻ തീരുമാനിച്ചു അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മുനാഫിക്കുകൾ ഒരു യുദ്ധത്തിൻ്റെ സമയം ബനു മുസ്തലക്ക് യുദ്ധം ആ യുദ്ധത്തിൻ്റെ സമയം ഒരു വള്ളത്തിൻ്റെ ഒരു കിണർ ആ കിണറിൻ്റെ അടുത്ത് വെച്ച് ഒരു മുഹാജറായ സഹാബിയും അൻസാരിയായ സഹാബിയും തമ്മിലെന്ത് ചെയ്തു ചെറിയൊരു തർക്കം അങ്ങനെ അവരെന്ത് ചെയ്തു അദ്ദേഹം ഒരു മുഹാജറായ സഹാബി അൻസാരി ആയ സഹാബിക്ക് എന്ത് ചെയ്തു ചന്ദിയിലൊരു കൊടുത്തു കുന്നം കൊണ്ട് അപ്പം അൻസാരിയായ സഹാബിയും അൻസാറുകൾ സഹായത്തിന് വിളിച്ചു യാ അൻസാർ അപ്പോൾ മുഹാജറായ സഹാബി എന്ത് ചെയ്തു മുഹാജി സഹായത്തിന് വിളിച്ചു അഥവാ ജാഹീരീയത്തിലാ സ്വഭാവം രണ്ട് സഹാബാക്കൾ രണ്ട് ചേരി തിരിഞ്ഞ് ഒരു യുദ്ധത്തിന് പുറപ്പെടുന്നു അക്കറി വലിയ രണ്ട് സന്നാഹമായി രണ്ട് സൈന്യമായി തിരിഞ്ഞു ഇത് കണ്ടപ്പോൾ റസൂൽ സല്ലാഹു അലിഹു വസ്ലമ കൊല്ലാതെ ദേശം വന്നു റസൂലിക്ക് വിവരത്തി റസൂൽ എന്താണ് ജാഹര്യത്തിൽ പോലെ പെരുമാറുന്നത് ഈ ഒരു സംഭവം അവ ബനുൽ മുസ്തലഖ് യുദ്ധം മദീനെ അടുത്ത് വെച്ചിട്ടാണ് അവ ചെറിയ ശത്രുപക്ഷം ചെറിയ സൈന്യമാണ് അതുകൊണ്ട് തന്നെ മുനാഫിക്കങ്ങൾ കുറേ ആൾക്കാരാണ് യുദ്ധത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട് കാരണം മുനാഫിക്കങ്ങൾ യുദ്ധത്തിൽ തന്ത്രം നോക്കും ആരുടെ പക്ഷത്താണോ വിജയത്തിന് സാധ്യത മുസ്ലിങ്ങളുടെ പക്ഷത്തിന് ഉണ്ടെങ്കിൽ മുനാഫിക്കങ്ങൾ സഹാബാക്കളുടെ കൂടെ യുദ്ധത്തിന് പുറപ്പെടും എന്തുകൊണ്ട് ദുരിത ആഗ്രഹിച്ചു കാരണം കരിമത്ത് സ്വത്ത് വിട്ടു അവൻ ബരുൺ മുസ്തലക്കെ യുദ്ധത്തിൽ കുറേ മുനാഫിക്കങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു ഈ അവസരം മുതലെടുത്തിട്ട് എന്ത് ചെയ്തു അബ്ദുള്ള സലൂൽ അവർ ആ അങ്ങനെ പറഞ്ഞു നമ്മളെല്ലാം അഭയം കൊടുത്ത് ക്ഷണിച്ചു വരുത്തിയിട്ടിപ്പോൾ നമുക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയോ മദീനയിലെത്തിയാൽ റസൂലിനെയും മുഹാജരിങ്ങൾ നമ്മളെന്തെയും അവിടെ നിന്ന് പുറത്താക്കുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ആ അവസരം മുതലെടുത്തു മുനാഫിക്കങ്ങൾ വിഷം റസൂലിനൊക്കെ എത്തി റസൂൽ സലഹു അലഹി വസ്ല്ലാം സഹാബത്തിന് ഉപദേശിച്ചു അത് ജാഹീര്യത്തിലെ സമ്പ്രദമാണോ സമ്പ്രദായമാണോ നിങ്ങൾ ഒഴിവാക്കണം വിട്ടുവീഴ്ച ചെയ്യണം ഞാനിപ്പം ഉമർബിൽ ഹത്താബ് റഹ്ദീന്ന് പറഞ്ഞു അള്ളാഹാമുണ്ട് റസൂലെ ആ മുനാഫിഖീൻ എനിക്ക് വിട്ടത് അവൻ്റെ പിരടിനാ വിട്ട സുസലല്ലാഹു അലഹി വസ്ലാം തടഞ്ഞു റസൂൽ പറഞ്ഞു മുഹമ്മദ് അവൻ്റെ സഹാബാക്കളെ കൊല്ലുന്നു എന്ന് പിൽക്കാലക്കാർ പറയൂ ആ ഫിത്നയെ റസൂൽ പേടിച്ചു ഇസ്ലാമിൻ്റെ വളർച്ചയെ അത് ബാധിക്കും ആ ഫിത്നയെ ആ അള്ളാഹാദു റസൂർ പേടിച്ചിട്ടാണ് ചെയ്തത് മുനാഫിഖീങ്ങളെ ഒന്നും ചെയ്യാതിരുന്നത് ഈ ഹദീ നമുക്ക് എന്ത് കിട്ടി രണ്ട് പ്രശ്നങ്ങൾ വന്നാൽ വലുതിനെ തടയാൻ വേണ്ടിയിട്ട് ആ ചെറുതെന്ത് ചെയ്യാം സ്വീകരിക്കാം ചെയ്യാം കാരണം റസൂർ സലഹു അലൈഹി വസ്ലാം മുനാഫിഖെ കൊല്ലാനേ ഉള്ളൂ ആ കൊല്ലാതെ ഇങ്ങനെ പിടിച്ചതെന്ന് അതിനേക്കാൾ കൊന്നതിൻ്റെ പേരിൽ അതിനേക്കാൾ വലിയൊരു പ്രശ്നം ഈ ഉമ്മത്ത് നേരിടാനുണ്ട് അതുകൊണ്ടാണ്